എക്സലന്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അതിപ്രധാനമായ ഒരു വിഷയവുമായാണ് നമ്മൾ വരുന്നത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് അയൽവാസിയുടെ വൃക്ഷങ്ങൾ തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്ന കാഴ്ച. അയൽവാസി രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികപരമായും മതപരമായും ഒക്കെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അവർ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ കേൾക്കുകയോ അല്ലെങ്കിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ കേൾക്കുവാൻ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ജനപ്രതിനിധികളോ തയ്യാറാകുകയുമില്ല. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾ ഏതൊരു പൗരനും തുല്യമാണ്. ശരിയായ പാതയിലൂടെ നീങ്ങിയാൽ ഏതൊരു വ്യക്തിക്കും നീതി ലഭിക്കും എന്ന് ആദ്യം തന്നെ അറിയുക. നിങ്ങൾക്ക് നീതിക്ക് അർഹനായ വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്കത് നിഷേധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബന്ധപ്പെടുവാൻ വഴികളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ മനുഷ്യാവകാശ പ്രസ്ഥാനമായ People's Unity for Human Rights നിങ്ങൾക്കാവശ്യമായ സഹായം ചെയ്തു നൽകുന്നതാണ്. അതിനായി നിങ്ങളുടെ പരാതികൾ എക്സലന്റ് അക്കാദമിയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഈ സൗകര്യം ഇന്ത്യയിൽ എവിടെയുമുള്ള സാധാരണക്കാർക്ക് ലഭ്യമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് പ്രചോദനം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധീനതയിലുള്ള നിരത്തുകളിലും ഭൂമിയിലുമുള്ള അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനോ ശാഖകൾ മുറിച്ചു മാറ്റുന്നതിനോ ആവശ്യമായ നടപടികൾ എടുക്കുന്നതിന് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് പരാതി നൽകേണ്ടത്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ജീവനോ സ്വത്തിനോ ഭീഷണിയാകുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുവാൻ ഭൂ ഉടമസ്ഥരോട് ആവശ്യപ്പെടാവുന്നതും അപ്രകാരം ചെയ്യാത്ത പക്ഷം പ്രസ്തുത മരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തനത് ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് മുറിച്ചു മാറ്റേണ്ടതും ആയതിനുള്ള ചെലവ് ബന്ധപ്പെട്ട വ്യക്തിയുടെ പക്കൽ നിന്നും ഈടാക്കി തനത് ഫണ്ടിലേക്ക് വകയിരുത്തേണ്ടതുമാണ്.
നിങ്ങളുടെ പുരയിടത്തിലേക്ക് നിങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ അയൽവാസിയുടെ വസ്തുവിലെ വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രദേശത്തിലുള്ളവർ പഞ്ചായത്ത് സെക്രട്ടറിക്കും മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ളവർ മുനിസിപ്പൽ സെക്രട്ടറിക്കും പരാതി നൽകണം. പരാതി ലഭിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ സെക്രട്ടറി അന്വേഷണത്തിനായി നിയോഗിക്കുന്നതും മരം മുറിച്ചു മാറ്റണമെന്നോ ദോഷകരമായി നിൽക്കുന്ന ചില്ലകൾ അതിലെ ഫലങ്ങൾ എന്നിവ നീക്കം ചെയ്യണമെന്നോ വസ്തു ഉടമയ്ക്ക് നിർദ്ദേശം നൽകും. നിശ്ചിത ദിവസത്തിനുള്ളിൽ നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ സെക്രട്ടറി നോട്ടീസ് നൽകുന്നതാണ്. ഇവിടെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ആ വസ്തുവിൽ വൃക്ഷം വെച്ചുപിടിപ്പിക്കുവാൻ വസ്തു ഉടമയ്ക്ക് അവകാശമുണ്ട്. ആ അവകാശത്തെ നിഷേധിക്കുവാൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ ആ മരം നമുക്ക് ഭീഷണിയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾക്ക് ജീവനും വസ്തുവിനും ഭീഷണിയാണെങ്കിൽ എന്ന് എടുത്തു പറയുന്നതിന് കാരണം ഭാവിയിൽ ഭീഷണിയാകുമെന്നല്ല, ഇപ്പോൾ നമുക്ക് ഭീഷണിയാകുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ നിയമം ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. വസ്തു ഉടമ സെക്രട്ടറി കൊടുത്ത നോട്ടീസിനെ അവഗണിക്കുകയാണെങ്കിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം പഞ്ചായത്തിന് മരം മുറിക്കാവുന്നതും അതിന് ആവശ്യമായി വരുന്ന തുകയും മറ്റ് ചിലവുകളും വസ്തു ഉടമയിൽ നിന്ന് ഈടാക്കാവുന്നതുമാണ്. ഇനിയോ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും നമുക്ക് ആവശ്യമായ നീതി ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ കാലതാമസം നേരിടുന്നെങ്കിൽ CrPC 133 പ്രകാരം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ പരാതി നൽകാം. അതായത് നമുക്ക് RDOയ്ക്ക് പരാതി നൽകാം. കേരള പഞ്ചായത്ത് ആക്ട് 238, ദുരന്ത നിവാരണ നിയമം 2005, ഇന്ത്യൻ ശിക്ഷാ നിയമം 133 എന്നിവ പ്രകാരമാണ് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നത്. മരം മാത്രമല്ല, മരത്തിൻ്റെ ചില്ലകൾ ഭീഷണിയായി നിൽക്കുന്നു. അടുത്ത വീട്ടിലെ മരത്തിൻ്റെ ഇലകൾ വീണ് നമ്മുടെ കിണറിലെ വെള്ളം മലിനപ്പെടുന്നു. ഇതിനൊക്കെ ഇതേ നിയമപ്രകാരം നടപടിയെടുക്കാം. മരം, ചില്ലകൾ, ഫലങ്ങൾ എന്നിവ വ്യക്തിയുടെയോ കൃഷിയുടെയോ നാശത്തിന് കാരണമാകുമെങ്കിൽ തീർച്ചയായും നടപടി ഉറപ്പാണ്. നമുക്ക് അത് സെക്ഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകർ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണിത്. ഇതിലൂടെ നിങ്ങൾക്ക് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ പ്രശ്നം പരിഹരിക്കാനും അവരെ നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുന്നതിനും സാധിക്കും. ഞാനിത് പറയുവാൻ കാരണം, 2 ദിവസത്തിന് മുമ്പ് നമുക്ക് കിട്ടിയ ഒരു വാട്സാപ്പ് മെസ്സേജിൽ അവരയച്ച കുറേ പരാതികൾ അയച്ചു, യാതൊരുവിധ നടപടികളും ലഭിച്ചില്ല എന്ന് പറഞ്ഞു. അവരുടെ അടുത്തുള്ള ഒരു പൊതുപ്രവർത്തകനെ കൊണ്ടാണ് പരാതി എഴുതിച്ചത്. ആ പരാതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് അയച്ചു. അപ്പോൾ ആ പ്രോപ്പർ ചാനലിലൂടെ അപേക്ഷ പോകാത്തത് കൊണ്ടാണ് അവർക്ക് ആ നീതി ലഭിക്കാതിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ കളക്ട്രേറ്റിലോട്ട് അയക്കുക, അല്ല, അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് തന്നെ അപേക്ഷ കൊടുക്കണം. അപ്പം ഇങ്ങനെ അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുന്നതിന് നമ്മൾ ആ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ആ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ നമുക്ക് എന്താണ് നിയമം എന്ന് നോക്കാം. 1994 കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ 238 ഡിവിഷൻ 1A പ്രകാരം ഏതെങ്കിലും മരമോ ശാഖയോ മരത്തിൻ്റെ ഭാഗമോ ഫലങ്ങളോ കടപുഴകി വീഴാൻ സാധ്യതയുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് കരുതുന്നുവെങ്കിൽ അതിനൊരു ട്രീ കമ്മിറ്റി അവിടെ ഉണ്ട്. അവരാണ് അത് തീരുമാനമെടുക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് നോട്ടീസ് നൽകി ആ വൃക്ഷത്തിൻ്റെ ഉടമയോട് വൃക്ഷം സുരക്ഷിതമാക്കാനോ വെട്ടിമാറ്റാനോ അല്ലെങ്കിൽ അതിലെ പഴങ്ങൾ നീക്കം ചെയ്യാനോ ആവശ്യപ്പെടാം. അങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി 238(1)(b) പ്രകാരം അടിയന്തര നടപടി ആവശ്യമാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അത്തരം അറിയിപ്പ് നൽകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അത്തരം അറിയിപ്പിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പോ ആ വൃക്ഷം സുരക്ഷിതമാക്കുകയോ വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നീക്കം ചെയ്യുകയോ ഏതെങ്കിലും ഒരു ഭാഗം വേലി കെട്ടുകയോ അല്ലെങ്കിൽ അപകടം തടയാൻ ഉചിതമെന്ന് തോന്നുന്ന താൽക്കാലിക നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതിനുള്ള ചിലവ് ഭൂമിയിൽ നിന്നുള്ള പൊതുവരുമാന കുടിശ്ശിക പോലെ തന്നെ മരത്തിൻ്റെ ഉടമയിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. ഇനി അതിലെ 238 സെക്ഷൻ 238C പ്രകാരമാണെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും മരമോ അതിൻ്റെ ശാഖയോ കിണറിൻ്റെയോ ടാങ്കിൻ്റെയോ കുടിവെള്ളത്തിന് മലിനീകരണം ഉണ്ടാക്കുന്നുവെങ്കിൽ ഗ്രാമപഞ്ചായത്തിന് നോട്ടീസ് വഴി അത്തരം മരത്തിൻ്റെയോ ശാഖയുടെയോ ഉടമയോട് വെട്ടിമാറ്റാൻ ആവശ്യപ്പെടും. ഇത് മുനിസിപ്പാലിറ്റി ആക്ട് ആണെങ്കിൽ 1996-ലെയാണ്. 412 സെക്ഷൻ 1, സെക്ഷൻ 412 ഉപവകുപ്പ് 1 പ്രകാരം, ആർട്ടിക്കിൾ 1 പ്രകാരം ഏതെങ്കിലും മരമോ ഒരു മരത്തിൻ്റെ ശാഖയോ ഫലങ്ങളോ കടപുഴകി വീഴാൻ സാധ്യതയുണ്ടെന്ന് സെക്രട്ടറി കരുതുന്നുവെങ്കിൽ അതുവഴി ഏതെങ്കിലും വ്യക്തിക്കോ വസ്തുവിനോ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ആ മരത്തിൻ്റെയോ അതിൻ്റെ ശാഖയോ സുരക്ഷിതമാക്കാനോ വെട്ടിമാറ്റുവാനോ അതിൽ നിന്നുള്ള ഏതെങ്കിലും അപകടം തടയുന്നതിന് സെക്രട്ടറിക്ക് ആ മരത്തിൻ്റെ ഉടമയോട് നോട്ടീസ് വഴി ആവശ്യപ്പെടാവുന്നതാണ്.
ഇത്തരത്തിൽ എന്തെങ്കിലും പരാതി നിങ്ങൾക്കുണ്ടെങ്കിൽ, പരാതി നൽകിയിട്ടും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വിശദവിവരങ്ങൾ മെസ്സേജ് ചെയ്യുക. വിളിച്ചാൽ പലപ്പോഴും കിട്ടണമെന്നില്ല. മെസ്സേജ് വന്നാൽ സൗകര്യപ്രദമായ സമയത്ത് നിങ്ങളെ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരുന്നതുമാണ്. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും അങ്ങിത് ലൈക്ക് ചെയ്യണമെന്നും ഈ വിഷയത്തിൽ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് കരുതുന്ന 10 പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.